ഇന്ന് ഞായറാഴ്ച സ്പെഷ്യൽ ഐറ്റമാണ് പോത്തിന്റെ കാലാണ്, വലിയ കാലുകളാണ്. പോത്തും കറി കോഴിക്കോട് വലിയ പ്രശസ്തമായിട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കാണ്. അതിന്റെ പ്രിപ്പറേഷനായിട്ട് 2 തക്കാളി, വലിയ 3 വെളുത്തുള്ളി, 3 പീസ് ഇഞ്ചി, 3-4 ചെറിയ സവാളയൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് വിരവി വെച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം തല്ലിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, പച്ച കുരുമുളകാണ് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അതിനെ പാകപ്പെടുത്തി വെച്ചേക്കുകയാണ്. ഇനി നമുക്കതിനെ അടുപ്പിലാക്കുന്നു. കുക്കറിട്ട് 4 മിനിറ്റാണ് ഒരുക്കണം. അപ്പോൾ നമ്മൾ ഇനി കുക്കർ അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് ഉലുവയിട്ട് ഇനി അതിൽ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാലക്കൂട്ടുകൾ, അതായത് എല്ലാം സവാള, പിന്നെ മൊത്തം കാണിക്കാനൊക്കെ തക്കാളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളതിൽ അല്പം ഉപ്പ് കൂടെ ഇട്ട് ഇളക്കുന്നത് നല്ലതാണ്. അതേ പിന്നെ അത് ഉപ്പ് പിടിക്കാനുള്ള താമസമുണ്ട്. അതൊന്ന് സ്പൂണിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി ഒരു ചെറിയ ഗോൾഡൻ നിറമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കുന്ന പീസ് അതിലൊന്ന് വാട്ടിയിട്ട് പുറത്ത് അടുപ്പിൽ ആയിട്ട് നമ്മൾ വേവിച്ചെടുക്കാനാണ് പ്ലാൻ. ഇതാണ് ഇപ്പം നമ്മൾ നടത്തുന്നത്. നമ്മൾ ഇറച്ചിയൊക്കെ വയ്ക്കുന്നതുകൊണ്ടാണ്. പിന്നെ കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഊരി അതിലോട്ട് ഇടാനിടുന്നതാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അമണ്ടൻ പീസുകൾ അതങ്ങോട്ട് ഇട്ടൊന്ന് ആവി കയറ്റാൻ വേണ്ടിയാണ്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് അതിന്റെ അകത്തുള്ള ഇതിനകത്തുള്ള എസൻസും മജ്ജയൊക്കെ പെട്ടെന്ന് പരമായി കിട്ടും. ഇത് അതിനകത്തിട്ട് ഒന്ന് ആവി കയറ്റാൻ ഉള്ള ഒരുക്കത്തിലാണ് നോക്കുന്നത്. അപ്പം നമുക്കത് ഒന്ന് കുക്കർ അടയ്ക്കുക. പീസായി നമുക്കത് ഇറക്കി മറിക്കാൻ പാടാണ്. അതുകൊണ്ട് നമുക്കത് ഒരുമാതിരി വാടിയതിന് ശേഷം മറ്റ് വലിയ പാത്രത്തിലോട്ട് മാറ്റുന്നു. അത് ശരിയാക്കി എടുക്കാം. ഇതിന് നമ്മൾ കുക്കറ് അടച്ച് അത് തീ നല്ല തീ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വാടിയതിന് ശേഷം എടുക്കാം.
ഇനി നമ്മളത് വലിയ പാത്രത്തിലേക്ക് തട്ടുകയാണ്. ഇനി നമ്മുടെ കുക്കറിൽ വെന്ത പോത്തും കാലത്ത് അടുപ്പിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വേവുണ്ട്. അതിന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമായിട്ട് കിടന്ന സംഭവം ഇപ്പം ഇതിന് വറ്റി അത് ഏകദേശമൊക്കെ ചേർന്നിട്ടുണ്ട്. ഇനി കഴിക്കാൻ പാകത്തിലായിട്ടുണ്ട്. ചീനിയൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ലതെന്നാണ് പറയുന്നത്. നമുക്ക് ഇനി അത് കഴിക്കുന്ന ഇതിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ പോത്തും കാൽ കറി റെഡിയായിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ വറ്റിപ്പിടിച്ച് നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റുമുണ്ട്. ഇനി അത് സെർവ് ചെയ്ത് എടുക്കണം. ഓക്കെ.